കരാർ ലംഘിച്ച് ഇസ്രായേലിന്റെ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമിർ ബെൻഗിവർ ബൈത്തുൽ മുഖദ്ദസിലെത്തുകയും അവിടെ വെച്ച് ആരാധന നടത്തുകയും ചെയ്തു. ലോകവ്യാപകമായ രീതിയിൽ വലിയ പ്രതിഷേധത്തിന് ഇത് വകവെച്ചു. അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും കടുത്ത രീതിയിൽ പ്രതിഷേധം അറിയിക്കുകയും സൗദിയും ജോർദാനും അടക്കം സംഘർഷാവസ്ഥക്ക് തിരികൊളുത്താനുള്ള ശ്രമങ്ങൾ ഈ മേഖലയിൽ ഇപ്പോൾ ഇറ്റാമർ ബെൻഗിർ ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള പ്രതികരണമാണ് ആദ്യഘട്ടത്തിൽ തന്നെ നടത്തിയത്. കൃത്യമായിരിക്കുന്ന കരാർ വ്യവസ്ഥയോട് കൂടിയാണ് യഥാർത്ഥത്തിൽ മസ്ജിദ് അക്സയും അതിൻ്റെ ചുറ്റുഭാഗവുമുള്ള ദേശം നിലനിൽക്കുന്നത്. ആ കരാർ വ്യവസ്ഥ ലംഘിച്ചു. മൂവായിരത്തോളം കുടിയേറ്റക്കാരുമായി ഒരുമിച്ചാണ് ഈ പറയപ്പെട്ട മസ്ജിദുൽ അക്സയിലേക്ക് ഇറ്റാമർ ബെൻഗിർ പ്രവേശിക്കുന്നത്. മാത്രമല്ല, വിശുദ്ധ ഗേഹത്തിന്റെ അടുത്ത് നിന്ന് ഇതിൽപ്പെട്ട ആളുകൾ, അതായത് ജൂത കുടിയേറ്റക്കാർ ഡാൻസ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ആരംഭിച്ചു. മതവിശ്വാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ ഏറ്റവും വിശുദ്ധ നഗരവുമാണ് മസ്ജിദുൽ അക്സയും അതിനോട് ചേർന്നുള്ള പ്രദേശവും. ഈ പ്ര ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഏറെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന പ്രദേശത്ത് ഡാൻസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു സംഘർഷാവസ്ഥയിൽ തിരികൊളുത്തുകയാണ് ഇസ്രായേൽ ചെയ്തതെന്ന് സൗദി അറേബ്യ പ്രതികരിക്കാനുള്ള കാര്യം. ജോർദാനും പലസ്തീനും സൗദിയും ആദ്യഘട്ടത്തിൽ തന്നെ രൂക്ഷമായിരിക്കുന്ന പ്രതികരണം നടത്തിയതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. കരാർ വ്യവസ്ഥ വെസ്റ്റ് ബാങ്കുമായിട്ട് ഈ ജോർദാനുമായി തൊള്ളായിരത്തി അറുപത്തിയേഴ് ശേഷം ഒരു കരാർ വ്യവസ്ഥയുണ്ട് മസ്ജിദുൽ അക്സയുമായിട്ട് ബന്ധപ്പെട്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം, ഇസ്രായേൽ സ്വാതന്ത്ര്യം മുതൽ തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നടന്ന ആറ് ദിന അറബ് ഇസ്രായേൽ യുദ്ധം വരെ അത് ആരുടെ കൈവശത്തിലായിരുന്നു? ജോർദാന്റെ കൈവശത്തിലായിരുന്നു. അവരാണ് അവിടെ നോക്കി നടത്തൽ. അതിൻ്റെ അവകാശവും അവരുടെ ഭൂപ്രദേശവും ബന്ധപ്പെട്ടതെല്ലാം ജോർദാന്റെ കൈവശത്തിലാണ്. യുദ്ധം കഴിഞ്ഞതോട് കൂടിയിട്ട് യുദ്ധത്തോടനുബന്ധിച്ച് തൊള്ളായിരത്തി അറുപത്തിയിൽ ജോർദാനിൽ നിന്ന് ഈ ദേശത്തെ ഇസ്രായേൽ പിടിച്ചെടുക്കുന്നു, അവരുടെ ദേശത്തിലേക്ക് കൂട്ടുന്നു. എന്നാൽ അതോടനുബന്ധിച്ച് വലിയ സംഘർഷാവസ്ഥകളും വിഷയങ്ങളും നിലനിന്നതോടുകൂടി ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. യു എൻ സഭയുടെ നേതൃത്വത്തിലാണ് എന്ന് ചില റിപ്പോർട്ട് കാണുന്നു. എന്നാൽ യു എൻ സഭയുടെ നേതൃത്വത്തിലല്ല, അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കിയ കരാറാണ് എന്ന് മറ്റൊരു റിപ്പോർട്ടും കാണുന്നു. സിക്സ് ഡേ വാറിന് ശേഷം ഉണ്ടായിരിക്കുന്ന കരാർ വ്യവസ്ഥ. ആ കരാർ വ്യവസ്ഥയിൽ പറയുന്ന കാര്യങ്ങൾ, മസ്ജിദുൽ അക്സയും അതിനോട് ചുറ്റുഭാഗമുള്ള പ്രദേശം ഏറ്റവും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ദേശം മുപ്പത്തി അഞ്ച് ഏക്കർ ഭൂപ്രദേശമാണ്. അതിൻ്റെ ഉള്ളിലാണ് ഈ പറയപ്പെട്ട എല്ലാ ആദാ ആരാധ്യ വസ്തുക്കളും നിലനിൽക്കുന്നത്. കരാർ വ്യവസ്ഥയിൽ പറയുന്നു അൽ അക്സ ആൻഡ് കുബ്ബത്തു സഖ്റ രണ്ടും, അതോടൊപ്പം തന്നെ ഡോം ഓഫ് the rock എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. മുസ്ലിങ്ങൾക്ക് മാത്രം പ്രാർത്ഥിക്കാൻ അവകാശപ്പെട്ടതാണ് എന്ന് കരാർ വ്യവസ്ഥയിൽ പറയുന്നു.
പ്രവാചകർ മൂസ നബിയുടെ മിഹ്റാബും ഈ പ്രദേശത്തുണ്ട്. അതായത് മസ്ജിദുൽ അഖ്സയുടെ അകത്തോ ചേർന്നിട്ടോ ഉണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ ഏറ്റവും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഭാഗമായിട്ട് ഇതിനെ കണക്കാക്കുന്നു. എന്താ അതിൽ പറയുന്നത്? മുസ്ലിങ്ങൾക്ക് മാത്രമാണ് ആരാധനക്ക് അർഹ അർഹതയുള്ളത് ഈ ദേശത്ത്. ഭരണാധികാരം ഇസ്രായേലിനാണെങ്കിലും മേഖലയിലെ നിയന്ത്രണവും നോക്കി നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ജോർദാന്റെ വഖഫ് കൗൺസിലാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് വ്യവസ്ഥ ചെയ്യുന്നു. അവരുടെ കൈവശത്തിലാണ് അതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ. മൂന്നാമത്തത്, പ്രവേശനം മറ്റ് മതസ്ഥർക്കാവാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രാർത്ഥിക്കുക മുസ്ലിം മുസ്ലിങ്ങൾക്ക് മാത്രമാണ്. ഈ മേഖലയിലേക്ക് മറ്റ് മതസ്ഥർ മറ്റ് മതസ്ഥർ എന്ന് പറയുന്ന സമയത്ത് ഈ ദേശത്തെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ മൂന്ന് മതസ്ഥർക്കും ഏറ്റവും ബഹുമാനപ്പെട്ടതാണ്. മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും തത്തുല്യമായ രീതിയിൽ ഏറ്റവും ആദരിക്കപ്പെട്ട പ്രദേശത്തിന്റെ ഭാഗമാണ് മസ്ജിദുൽ അഖ്സയും അതിന് ചുറ്റുഭാഗം എന്നതിനാൽ അവർക്ക് പ്രവേശനാനുമതി നൽകാം ഒരു കരാർ പ്രകാരം. എന്നാൽ അവർക്ക് ആരാധന നടത്താൻ വേണ്ടി പാടില്ല. ക്രിസ്ത്യൻക്കോ ജൂതനക്കോ അവിടെ ആരാധന നടത്താൻ വേണ്ടി പാടില്ല. അത് നടത്തേണ്ടത് മുസ്ലിങ്ങൾക്കാണ് എന്ന് കരാർ വ്യവസ്ഥ ചെയ്യുന്നു. ഈ കരാർ വ്യവസ്ഥ ലംഘിക്കപ്പെട്ടു അല്ലെങ്കിൽ ലംഘിച്ചു ഇറ്റാമർ ബെൻഗ്വീർ. ഇതാണ് അറബ് ലോകം പറയുന്നത്. കൃത്യമായിരിക്കുന്ന കരാർ വ്യവസ്ഥ പ്രകാരം തൊള്ളായിരത്തി അറുപത്തിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിലനിൽക്കുന്നിടത്തോളം കാലം നിലനിന്നിടത്തോളം കാലം അങ്ങനെ തന്നെ അത് പോരുകയും അത് അങ്ങനെ തന്നെ ഫോളോ ചെയ്യുകയും ചെയ്തു. ഇസ്രായേലും അങ്ങനെയാണ് ഫോളോ ചെയ്തത്, അതോടൊപ്പം തന്നെ ജോർദാനും അങ്ങനെയാണ് ഫോളോ ചെയ്തത്. ഇത് ലംഘിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുള്ള വിഷയങ്ങൾ അവിടെ വരുന്നുണ്ട്. ഒന്ന്, സ്ഥലം സന്ദർശിച്ചു എന്ന് മാത്രമല്ല, കൂട്ടത്തോടു കൂടി മൂവായിരത്തോളം കുടിയേറ്റക്കാരെ സംഘം ചേർത്തുകൊണ്ട് ഈ പ്രദേശത്തേക്ക് പ്രവേശിപ്പിക്കുകയും അവരുടെ ദുഃഖാചരണത്തിന്റെ ഭാഗമായിട്ട് അവിടെ ആരാധന നടത്തുകയും ആദരിക്കപ്പെടേണ്ട പ്രദേശത്ത് നിന്ന് അതിൽപ്പെട്ട ചില ആളുകൾ ഡാൻസ് നടത്തുകയും ചെയ്തു. ഇതെല്ലാം കരാർ വ്യവസ്ഥയുടെ നഗ്നമായിരിക്കുന്ന ലംഘനമാണ്. മാത്രവുമല്ല, അവിടെ വെച്ചുകൊണ്ട് പത്രക്കാരോട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം തന്നെ സംസാരിച്ചു, മറ്റുള്ള വീഡിയോ എടുത്തു എന്നും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഗസയെക്കുറിച്ചാണ് പിന്നീട് സംസാരിക്കുന്നത്. വളരെ മോശമായ രീതിയിൽ ഗസയെക്കുറിച്ച് പരാമർശിച്ചു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിലത്തെ ഗസക്കാരനും ആ ദേശം വിട്ടുപോകുന്ന തരത്തിലുള്ള പ്രവർത്തികൾ നമ്മൾ ജൂതന്മാർ ജൂത കുടിയേറ്റം വഴി ഉണ്ടാക്കണം. ആ പ്രദേശത്ത് സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് ഈ ഈ സമരത്തോട് ഈ ഹമാസ് നടത്തിയിരിക്കുന്ന ഈ അക്രമത്തോടനുബന്ധിച്ച് അവിടെ യഥാർത്ഥ ജൂതന്മാരുണ്ടായിരുന്നു, ജൂതന്മാരും ക്രിസ്ത്യാനികളുണ്ടായിരുന്നു, മുസ്ലിങ്ങളുണ്ടായിരുന്നു. മുസ്ലിങ്ങളാണ് ഭൂരിപക്ഷം എന്ന് മാത്രം. യുദ്ധം തുടങ്ങിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് അക്രമത്തോടനുബന്ധിച്ചിട്ട് പരമാവധി ജൂത ജൂത വിഭാഗം റഫ അതിർത്തി കയറിക്കൊണ്ട് അല്ലെ റഫ അതിർത്തി വഴി ഇസ്രായേലിലേക്ക് പ്രവേശിച്ചു. ശേഷിക്കുന്നത് അവിടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാണ്. എന്നാൽ ഒറ്റപ്പെട്ട ജൂത വിഭാഗവും റഫേൽ ഉണ്ട് എന്നും പറയുന്നു. അവരെക്കുറിച്ചുള്ള വിവരങ്ങളും പിന്നെ പുറത്തു വന്നിട്ടില്ല.
അറുന്നൂറോളം ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. അതിൽ അഞ്ഞൂറോളം ക്രിസ്ത്യാനികളും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇപ്പൊ ശേഷിക്കുന്നത് ഏകദേശം നൂറ് പേരാണ് എന്ന് ചുരുക്കം. ഇരുപത്തിമൂന്ന് ലക്ഷത്തിൽ ഏകദേശം നൂറ് പേരോളം മാത്രമാണ് ക്രിസ്ത്യൻ പൗരത്വമുള്ളവരായിട്ട് ഇപ്പൊ നിലനിൽക്കുന്നത്. ഇതാണ് അവിടുത്തെ സ്ഥിതി. അപ്പോൾ അതിൽ പറയേണ്ട കാര്യം, സെറ്റിൽമെന്റ് സ്ഥാപിച്ചുകൊണ്ട് ഗസയുടെ അധികാരങ്ങളും അല്ലെങ്കിൽ നിയന്ത്രണങ്ങളും അവരുടെ ആധിപത്യം ഉണ്ടാക്കാനുള്ള വലിയ ശ്രമം നമ്മൾ നടത്തണം. അത് സർക്കാരിന്റെ അനുമതി തേടേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ സർക്കാരിന്റെ അനുമതിക്ക് വേണ്ടി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. വ്യക്തിപരമായി അത് ചെയ്യണം. അവരെ തുടച്ച് നീക്കുക എന്നുള്ളത് നമ്മുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അത് ഒറ്റപ്പെട്ടും കൂട്ടായ രീതിയിൽ നമുക്കത് ചെയ്യാം. വെസ്റ്റ് ബാങ്കിൽ നമ്മൾ ആ പ്രവൃത്തി ചെയ്യുന്നുണ്ട്, ഏറെക്കുറെ വിജയിക്കുന്നു, മുന്നേറുന്നുണ്ട്. ഗസയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം അവിടെ ഭരണ സംവിധാനം മറ്റൊരു തരത്തിലാണ് എന്നതിനാൽ വലിയ ഇടപെടൽ നടത്താൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടില്ല. വലിയ ഇടപെടൽ നടത്തണം. അതായത് ഈ പറയപ്പെട്ട മസ്ജിദുൽ ഹറമിനോട് ചേർന്ന് കൊണ്ട് നിയമവിരുദ്ധമായ രീതിയിൽ ഈ പ്ര ഈ ദേശത്തേക്ക് പ്രവേശിക്കുകയും മൂവായിരത്തോളം ജൂത കുടിയേറ്റക്കാരുമായിട്ട് ബന്ധപ്പെട്ട് പ്രവേശിച്ചു എന്ന് മാത്രമല്ല, അവിടെ വെച്ച് ആരാധന നടത്തി എന്നതിനപ്പുറം പാലസ്തീനെതിരെ രൂക്ഷമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇയാൾക്കെതിരെ നിലവിലുള്ള ആരോപണത്തിൻ്റെ ഏറ്റവും വലുത്. അതിനെ തീർച്ചയായിട്ടും ചെറിയ തരത്തിൽ കാണാൻ വേണ്ടി സാധിക്കില്ല എന്ന് പല അറബ് രാജ്യങ്ങളും പ്രതികരിച്ചു. വെസ്റ്റ് ബാങ്കിൽ ഇപ്പോഴും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വൻ പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. നമ്മുടെ വിശ്വാസത്തെ ഹനിക്കപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്തു, കരാർ വ്യവസ്ഥ ലംഘിച്ചു, വലിയ രീതിയിലുള്ള ഭീഷണിപ്പെടുത്തൽ നടത്തി. അതോടൊപ്പം തന്നെ ഇവിടെ മറ്റ് വിഭാഗത്തെ വർഗീയമായും തീവ്രമായും ചിന്തിക്കുന്ന തരത്തിലേക്ക് പ്രസംഗം നടത്തി എന്നതുൾപ്പെടെ ഒരുപാട് ആരോപണങ്ങളും പരാതികളുമാണ് നിലവിൽ യഥാർത്ഥത്തിൽ ഇറ്റാമർ ബെൻഗിറിനെതിരെ ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യവുമായി ബന്ധപ്പെട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ നട നടന്ന പ്രവൃത്തി വരും ദിവസങ്ങളിൽ വലിയ സമര രീതികളായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.